ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഒരാളെ കാണിച്ചു തരാവേ. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, ഇപ്പം തന്നെ കാണാൻ പറ്റിയത്. അവിടെ ഒരാൾ തല പൊതുക്കി നിൽക്കുന്നില്ലേ, വേറെ ആരുമല്ല, പക്ഷേ പാമ്പെന്ന് പറയും. വലിയ പാമ്പൊന്നുമല്ല കേട്ടോ, അങ്ങനെ വലിയ ഇതൊന്നുമല്ല. ഇവിടെ അതിന് ചേരപ്പാമ്പെന്ന് പറയും, മഞ്ഞ കളറിലിരിക്കണില്ലേ അത്. കക്ഷി പാമ്പ് മറ്റേ തവളേനെ പിടിക്കാൻ വന്നതാണ്. എന്തോ ഇന്ന് എന്തോ തവളേനെ കിട്ടിയില്ല എന്ന് തോന്നുന്നു. തവള എന്തായാലും ജീവനും കൊണ്ട് ഓടിക്കണം. മിക്ക ദിവസവും തവളേനെ കിട്ടും കേട്ടോ. ഈ സമയത്ത് മിക്ക ദിവസം വരാറുണ്ട്. ഇവിടെ ഈ പറമ്പായതുകൊണ്ടേ തവള, കീരി, പാ മറ്റേ പാമ്പ് ഒക്കെ ഉണ്ടാവാറുണ്ട്. മറ്റേ ഉടുമ്പ്, തവളേനെ മിക്ക ദിവസം കിട്ടും. എന്താണെന്ന് പറഞ്ഞാൽ ഈ തവ പാമ്പ് തവളേനെ പിടിക്കുമ്പോൾ അത് പ്രത്യേക രീതിയിലല്ലേ കരയണത്, വേറൊരു സൗണ്ടിലല്ലേ കരയണത്. അപ്പോൾ ഇന്നെന്തോ ആൾക്ക് കിട്ടിയില്ല. അപ്പോൾ മഴയും കൂടെ അല്ലേ, വെള്ളം കണ്ടപ്പോൾ ആൾ വെള്ളത്തിലിറങ്ങി പാ മറ്റേ തവളേനെ തപ്പണയാണോ കുളിക്കണയാണോ ഒന്നും അറിയില്ല. ആൾ ദേ തലയൊക്കെ പൊക്കി നോക്കുന്നൊക്കെ ഉണ്ട്. എന്നെയാണോ ഇവർ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ നോക്കണയാണോ എന്നും അറിയാൻ പാടില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്ന് തോന്നി. ഈ പാമ്പ് നീന്തുന്നത് വെള്ളത്തിൽ കിടന്ന് ഇത് തല പൊക്കി നോക്കുന്നുണ്ട് കേട്ടോ, തല പൊക്കി നോക്കുന്നുണ്ട്. ഇത് ഇപ്പം തന്നെ താന്നു പോയി, താന്നു പോയി, താന്നു പോയി, താന്നു പോയിട്ട് ഇപ്പം തന്നെ പൊങ്ങി വരും. അപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ ആൾ അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. പക്ഷെ പൊതുവെ നമുക്ക് പാമ്പുകളെ കാണുമ്പോൾ പേടിയാലോ. നമുക്ക് എല്ലാ മനുഷ്യർക്കും പൊതുവെ പാമ്പുകളെ കാണുമ്പോൾ പേടിയാണ്. പക്ഷേ ഇതേ നോക്കുന്നുണ്ടോ, തല പൊക്കി നോക്കണുണ്ടോ. പക്ഷേ എനിക്കെന്തോ പാമ്പുകളെ അങ്ങനെ പേടിയില്ല കേട്ടോ. വലിയ ജാടയായിട്ട് പറയണ ഗമയായിട്ട് പറയണൊന്നുമല്ല. പാമ്പുകളെ പേടിയില്ലെന്ന് പറഞ്ഞ് പാമ്പുകളുടെ അടുത്ത് പോയി പിടിക്കൊന്നുമില്ല, അങ്ങനെയല്ല പറഞ്ഞത്. പക്ഷേ എനിക്കെന്തോ പൊതുവെ അതുങ്ങളെ പേടിയില്ല. നമ്മളങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ലല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നൊന്നും എനിക്കറിയില്ല. ആളെന്തായാലും വെള്ളത്തിൽ തന്നെ കിടന്ന് നീന്തുന്നുണ്ട്, തലയൊക്കെ പൊക്കി നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റ.